നമസ്കാരം, RADIO MUKKAM പ്രാദേശിക വാർത്തകൾ. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം ഇന്ന് വൈകുന്നേരം മുതൽ പ്രവർത്തിക്കും. വാർഡുകൾ ഈ മാസം ഇരുപത്തിയേഴിന് സജ്ജമാകും. കാരശ്ശേരിയെ വീണ്ടെടുക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തി പഞ്ചായത്ത് ഓഫീസിലേക്ക് എൽ ഡി എഫ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. മെസ്സിയുടെയും സംഘത്തിന്റെയും കേരള സന്ദർശനം: മുക്കത്ത് സന്തോഷ ലഡു വിതരണം ചെയ്ത് അർജന്റീന ഫാൻസ്. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാത അശാസ്ത്രീയ നിർമ്മാണത്തിനെതിരെ യൂത്ത് കോൺഗ്രസിന്റെ റോഡ് ഉപരോധം. വാർത്തകൾ വിശദമായി. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗം ഇന്നു മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. തീപിടുത്തവും പൊട്ടിത്തെറിയുമുണ്ടായ ശേഷം അടഞ്ഞു കിടന്നിരുന്ന കെട്ടിടമാണ് തുറക്കുന്നത്. എന്നാൽ വാർഡുകൾ സജ്ജമാകാൻ ഇരുപത്തിയേഴ് വരെ കാത്തിരിക്കേണ്ടി വരും. ഇക്കഴിഞ്ഞ മെയ് മാസത്തിൽ രണ്ട് തവണ തീപിടുത്തമുണ്ടായതിനെ തുടർന്നാണ് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗം അടച്ചിട്ടിരുന്നത്. മെയ് രണ്ടിനാണ് P M S S S Y ബ്ലോക്കിലെ സൂപ്പർ സ്പെഷ്യാലിറ്റി അത്യാഹിത വിഭാഗത്തിൽ ആദ്യ തീപിടുത്തമുണ്ടായത്. തുടർന്ന് താൽക്കാലികമായി അത്യാഹിത വിഭാഗം അടച്ചു. തൊട്ടുപിന്നാലെ അഞ്ചാം തീയതി അടുത്ത തീപിടുത്തമുണ്ടായി. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിലുള്ള സാങ്കേതിക സമിതി കെട്ടിടത്തിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട പരിശോധനകൾ പൂർത്തിയാക്കിയതിനു ശേഷമാണ് അത്യാഹിത വിഭാഗം പുനരാരംഭിക്കാൻ തീരുമാനമായത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് നിർദ്ദേശിച്ച അറ്റകുറ്റപ്പണികൾ കഴിഞ്ഞ ദിവസം പൂർത്തിയായിരുന്നു. ഇതേ തുടർന്നാണ് അഗ്നിരക്ഷാസേന കെട്ടിടത്തിന് എൻ ഒ സി നൽകിയത്. രണ്ടും മൂന്നും നിലകളിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി സർജിക്കൽ വാർഡുകൾ ഇരുപത്തിയേഴോടെ പ്രവർത്തനം സജ്ജമാകും. കാർഡിയോ തെറാസിക് സർജറിയുടെ അത്യാധുനിക ഉപകരണവും കത്തി നശിച്ചിരുന്നു. ഇത് വിദേശത്ത് നിന്ന് അടുത്ത ആഴ്ചയോടെ എത്തുമെന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് അറിയിച്ചു. ഇതിനുശേഷമേ നാലാം നില പ്രവർത്തന സജ്ജമാകൂ. കാരശ്ശേരിയെ വീണ്ടെടുക്കാൻ എന്ന മുദ്രാവാക്യമുയർത്തി എൽ ഡി എഫ് നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. കാരശ്ശേരി ഭരണസമിതിയുടെ അഴിമതി, കെടുകാര്യസ്ഥത, സർക്കാർ അനുവദിച്ച ആറു കോടി രൂപ വിനിയോഗിക്കാത്ത അവസ്ഥ, താൽക്കാലിക നിയമനത്തിന് പോലും കോഴ വാങ്ങുകയും കരിങ്കൽ ക്വാറിക്ക് യഥേഷ്ടം അനുമതി നൽകുകയും ടേക്ക് എ ബ്രേക്ക് തകർക്കുകയും ചെയ്തെന്ന് ആരോപിച്ചായിരുന്നു മാർച്ച്. നോർത്ത് കാരശ്ശേരിയിൽ നിന്ന് പ്രകടനമായി പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും സംഘടിപ്പിച്ചു. ധർണ ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി വി കുഞ്ഞാലി ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് ജില്ലാ convener Mukkam Muhammad, C P M area secretary V K Vinod, local committee സെക്രട്ടറിമാരായ K Sivadasan, K P Shaji, Kerala Congress B നേതാവ് ഇ പി ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ജമീല, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രജിത മൂത്തേടത്ത്, K C Ali, N Abdul Sathar, K P Vinu തുടങ്ങിയവർ സംസാരിച്ചു. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം ഷാജികുമാർ അധ്യക്ഷനായി. മാന്ത്ര വിനോദ്, ശ്രീകുമാർ പാറത്തോട്, സജി Thomas, K K Naushad, O Subhash, M R Sukumaran, Jijitha Suresh, Shruti Kambalath, C Devarajan, E P Ajith തുടങ്ങിയവർ നേതൃത്വം നൽകി. മെസ്സിയും സംഘവും കേരളത്തിലെത്തുമെന്ന സ്ഥിരീകരണം വന്നതോടെ ആവേശത്തിലായി നാട്. കേരളത്തിലെ സൗഹൃദ മത്സരം അവിസ്മരണീയമാക്കാനുള്ള ഔദ്യോഗിക തുടക്കത്തിനു മുൻപേ മുക്കത്തെ അർജന്റീന ഫാൻസ് ആഘോഷം തുടങ്ങി. മെസ്സിയുടെ സന്ദർശനം സ്ഥിരീകരിച്ച സന്തോഷത്തിൽ മുക്കം നഗരത്തിൽ ലഡു വിതരണം നടത്തിയാണ് മുക്കത്തെ ആരാധകർ രംഗത്തെത്തിയത്. മുക്കം നഗരത്തിലെത്തിയവർക്കും കടകളിലുള്ളവർക്കും ലഡു വിതരണം ചെയ്താണ് ഇവർ സന്തോഷം പങ്കുവച്ചത്.
അർജന്റീന ടീമിന്റെ ജേഴ്സി അണിഞ്ഞാണ് മധുര വിതരണം നടത്തിയത്. മാധ്യമപ്രവർത്തകൻ റഫീഖ് തോട്ടുമുക്കം, മനു മാരാത്ത്, ടി പി ഗഫൂർ, അമീർ ഡപ്പ എന്നീ അർജന്റീന ഫാൻസുകാർ പങ്കാളികളായി. എടവണ്ണ കൊയിലാണ്ടി സംസ്ഥാനപാതയിലെ അശാസ്ത്രീയ റോഡ് നിർമ്മാണത്തിലെ അനാസ്ഥയും കൂടത്തായി പാലത്തിന്റെ അപകടാവസ്ഥയും ജനങ്ങൾക്ക് ഏറെ ദുരിതമുണ്ടാക്കുന്നു എന്ന് ചൂണ്ടിക്കാണിച്ച് യൂത്ത് കോൺഗ്രസ് ഓമശ്ശേരി മണ്ഡലം കമ്മിറ്റി റോഡ് ഉപരോധം സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സൂഫിയാൻ ചെറുവാടി ഉദ്ഘാടനം ചെയ്തു. റോഡ് ഉപരോധിച്ച മണ്ഡലം പ്രസിഡന്റ് സൂരജ് സുബ്രഹ്മണ്യൻ, ജില്ലാ സെക്രട്ടറി ജ്യോതി ഗംഗാധരൻ, ഇക്ബാൽ പുറായിൽ, ടോണി, ലിജു, അനീസ് എന്നിവരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ജസീന, അഹമ്മദ് കുട്ടി മാസ്റ്റർ, വിൻസെന്റ്, കരീം, ഹുസൈൻ, ജിതേഷ്, ബിജു, അഥീന, ലിംന, ആദർശ്, ബബിത, പ്രിൻസ്, രാകേഷ് എന്നിവർ നേതൃത്വം നൽകി. റേഡിയോ മുക്കത്തിന്റെ കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി കാത്തിരിക്കൂ.